ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് LSS പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് മാത്സിൻ്റെ ആദ്യത്തെ പാഠമായ വരകൾ രൂപങ്ങൾ എന്ന പാഠമാണ് പഠിക്കാൻ പോകുന്നത്. എന്താണ് വരകൾ രൂപങ്ങൾ? അതിന് ഇംഗ്ലീഷിൽ എന്ത് പറയും? Lines and shapes എന്ന് പറയും. മനസ്സിലായോ? Lines and shapes എന്ന് പറയും. വരകൾ അഥവാ രൂപങ്ങൾ, വരകൾ രൂപങ്ങൾ, lines and shapes. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ എന്താണ് വരകൾ, എന്താണ് രൂപങ്ങൾ എന്നുള്ളത്. വരകൾ എന്ന് പറഞ്ഞാൽ നോക്കിക്കേ, ഇവിടെ ഞാൻ 4 വര ഉപയോഗിച്ചിട്ടുണ്ട്. 4 വര ഉപയോഗിച്ച് ഞാനൊരു രൂപം ഉണ്ടാക്കിയിരിക്കുവാണ് ഇവിടെ. ഈ രൂപത്തിൽ നോക്കിക്കേ, ഇവിടെ എത്ര വരയുണ്ട്? 3 വരയുണ്ട് ഈ രൂപത്തിൽ. ഈ രൂപത്തിൽ നോക്കി എത്ര വരയുണ്ട്? 4 വരകൾ. അങ്ങനെ ഒരുപാട് വരകൾ ഉപയോഗിച്ച് ഞാൻ കുറച്ച് രൂപങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ രൂപങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ ചുറ്റും നോക്കിയാൽ നിങ്ങൾക്ക് ഈ പല രൂപങ്ങളും പല രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ വരകൾക്ക് എന്ത് ഇംഗ്ലീഷിൽ പറയും? ലൈൻസ് എന്ന് പറയും. രൂപങ്ങൾക്ക് എന്ത് പറയും? ഷേപ്സ് എന്ന് പറയും. മനസ്സിലായോ? വരകൾ അഥവാ ലൈൻസ്, രൂപങ്ങൾ അഥവാ ഷേപ്സ്. വരകൾ ഉപയോഗിച്ചുണ്ടാക്കിയ രൂപങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ രൂപങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? വരകൾ ഉപയോഗിച്ചാണ് നമ്മൾ രൂപങ്ങൾ ഉണ്ടാക്കുന്നത്. അടുത്തത് നോക്ക്, ഈ ഒരു മീനെ കണ്ടോ? ഈ മീനിൽ കുറേ വരകൾ ഉപയോഗിച്ചാണ് ഞാൻ ഈ മീനിനെ വരച്ചിരിക്കുന്നത്. ഇതിൽ ഒരുപാട് രൂപങ്ങളുമുണ്ട്, ഒരുപാട് വരകളുമുണ്ട്. ആ വരകൾ ചേർത്ത് വെച്ച് ഞാനൊരു രൂപം ഉണ്ടാക്കിയിരിക്കുക. നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റുന്നില്ലേ ഈ മീനെ? ഈ മീനെ കാണാൻ എന്ത് രസമല്ലേ? ഒരുപാട് വരകൾ ഉപയോഗിച്ച് ഒരുപാട് രൂപങ്ങൾ കൊണ്ടാണ് ഈ മീനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മീനിലേക്ക് നമുക്ക് പിന്നീട് തിരിച്ചു വരാം. ആദ്യം നോക്കൂ, ഇവിടെ എത്ര വരകളുണ്ട് എൻ്റെ കയ്യിൽ? എൻ്റെ കയ്യിൽ 1, 2, 3 വരകളുണ്ട്. 3 വരകൾ ഉപയോഗിച്ച് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു രൂപം, ഒരു ഷേപ്പാണിത്. അതായത് 3 ലൈൻസ് യൂസ് ചെയ്തിട്ട് ഞാനൊരു ഷേപ്പ് ഉണ്ടാക്കിയിരിക്കുവാണ് ഇവിടെ. നോക്കിക്കേ, ഏത് ഷേപ്പാണത്? ഈ ഷേപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, പലയിടത്തും നിങ്ങൾ ഈ ഷേപ്പ് കണ്ടിട്ടുണ്ടാകും ഇല്ലേ? ഈ ഷേപ്പിൻ്റെ എക്സാമ്പിൾസ് ഏതൊക്കെയാണെന്ന് നമുക്ക് പിന്നീട് നോക്കാം. നോക്കൂ, അപ്പം 3 വരകൾ ഉപയോഗിച്ചാണ് ഞാൻ ഈ ഒരു ഷേപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്ത നോക്ക്, 4 വരകൾ. എൻ്റെ കയ്യിൽ 1, 2, 3, 4, 4 വരകളുണ്ടായിരുന്നു. ഈ 4 വരകൾ ഉപയോഗിച്ച് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഷേപ്പാണിത്, അല്ലെങ്കിൽ ഒരു രൂപമാണിത്. അതായത് 4 വരകൾ ചേർത്ത് വെച്ചുണ്ടാക്കിയിരിക്കുന്ന രൂപമാണിത്. 3 വരകൾ വെച്ചുള്ളത് കണ്ടില്ലേ നേരത്തെ? ഈ ഒരു ഷേപ്പ്, ഈ ഒരു രൂപമാണ് എനിക്ക് കിട്ടിയത്. 4 വര ഉപയോഗിച്ചുള്ളത് നോക്കിക്കേ, ഇങ്ങനത്തെ ഒരു രൂപമാണ് എനിക്ക് കിട്ടിയത്. ഈ രൂപത്തിൻ്റെ പേരെന്താണെന്നറിയായിരിക്കുമല്ലോ, എല്ലാവരും ഓർത്തു വെച്ചോളൂ, അവസാനം ചോദിക്കും കേട്ടോ. അടുത്ത നോക്കിയേ, വരകളില്ലാത്തത്. അതായത് ഈ കാണുന്ന ഈ ഷേപ്പുകളൊക്കെ, അതായത് ഈ രൂപമൊക്കെ ഞാൻ ഉണ്ടാക്കിയത് ഒരു വര ഉപയോഗിക്കാതെയാണ്. അപ്പോൾ വരകൾ ഉണ്ടാക്കാതെ ഉപയോഗിക്കുന്ന രൂപം ഏതാണെന്ന് മനസ്സിലായില്ലേ? ഈ രൂപമാണ് നമ്മൾ വരകൾ ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്നത്. അതായത് ഒരു വരയും വേണ്ട ഇതിന്, കണ്ടോ ഇങ്ങനെ ഇരിക്കുവാണ്. ഇതിന് വരകൾ ഉപയോഗിച്ചിട്ടാണോ ഉണ്ടാക്കിയിരിക്കുന്നത്? അല്ല. അപ്പോൾ വരകളില്ലാതെ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ വരകൾ ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്ന രൂപമാണ് ഈ കാണുന്നത് നിങ്ങൾ. ഇതിൻ്റെ പേരെന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ പിന്നീട്.
നോക്ക്, ഇവിടെ നമുക്ക് കാണാം ഇപ്പം നമ്മളുണ്ടാക്കി ഇത്രയും രൂപങ്ങളുടെ പേരെന്താണെന്ന്. നോക്ക്, ഷേപ്സ്. നോക്ക്, രണ്ട് ഷേപ്പ് നോക്കിക്കേ. ഇത് നമ്മൾ ആദ്യം കണ്ടതല്ലേ 4 വര ഉപയോഗിച്ചുണ്ടാക്കിയത്. ഈ ഷേപ്പിൻ്റെ പേരെന്താണ്? ഇതാണ് റെക്റ്റാങ്കിൾ. അല്ലെങ്കിൽ ഈ രൂപത്തിൻ്റെ പേരെന്താണ്? ഈ രൂപമാണ് റെക്റ്റാങ്കിൾ അഥവാ ചതുരം. റെക്റ്റാങ്കിൾ അഥവാ ചതുരം, ഈ രൂപം. അടുത്ത ഇത് നോക്കിക്കേ, സ്ക്വയർ. സ്ക്വയർ അല്ലെങ്കിൽ സമചതുരം എന്ന് പറയും. എന്താണ് സ്ക്വയറിൻ്റെ പ്രത്യേകത? അല്ലെങ്കിൽ റെക്റ്റാങ്കിളും സ്ക്വയറും അല്ലെങ്കിൽ ചതുരവും സമചതുരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ചതുരത്തിൽ മുകളിലും താഴെയും ഈ കാണുന്ന നോക്കൂ, ചതുരത്തിൽ ഈ മുകളിലും താഴെയും കാണുന്ന ഈ രണ്ട് വരകൾ ഒരുപോലെയായിരിക്കും. പിന്നീട് ഈ രണ്ട് വരകളും ഒരുപോലെയായിരിക്കും. അതായത് ഇവിടെയും ഇവിടെ ഇരിക്കുന്ന രണ്ട് വരകൾ ഒരുപോലെയായിരിക്കും, മുകളിലും താഴെയുള്ള രണ്ട് വരകൾ ഒരേപോലെ ആയിരിക്കും, ഒരേ സെൻറ്റിമീറ്റർ ആയിരിക്കും. എന്താണ് സെൻറ്റിമീറ്റർ നമുക്കറിയാലോ, സ്കെയിലിൽ നമ്മൾ വരയ്ക്കത്തില്ലേ സെൻറ്റിമീറ്റർ, 4 സെൻറ്റിമീറ്റർ, 5 സെൻറ്റിമീറ്റർ. അങ്ങനെ നോക്കുമ്പോൾ ഇതും 4 ഇതും 4 ഇത് 2 ഇതും 2 ഇതാണ് റെക്റ്റാങ്കിൾ. റെക്റ്റാങ്കിൾ അഥവാ ചതുരം എന്ന് പറയും. അടുത്ത ഇത് നോക്കി, സ്ക്വയർ അല്ലെങ്കിൽ സമചതുരം. എന്താണത്? എല്ലാം ഒരുപോലെ ആയിരിക്കും. ഇവിടെ 1 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെയും 1 സെൻറ്റിമീറ്റർ ആയിരിക്കും, ഇവിടെയും 1 സെൻറ്റിമീറ്റർ ആയിരിക്കും, ഇവിടെയും 1 സെൻറ്റിമീറ്റർ ആയിരിക്കും. അതാണ് സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് റെക്റ്റാങ്കിൾ, ഇത് സ്ക്വയർ. റെക്റ്റാങ്കിളിൻ്റെ മറ്റൊരു പേരെന്താണ്? ചതുരം. സ്ക്വയറിൻ്റെ മറ്റൊരു പേരെന്താണ്? സമചതുരം. മനസ്സിലായോ? ഇതെല്ലാം എത്ര വരകൾ ഉപയോഗിച്ചാണ്? 4 വരകൾ കൊണ്ടാണ് വരയ്ക്കുന്നത്. ഇതും 4 വരകൾ കൊണ്ടാണ് വരയ്ക്കുന്നത്. കണ്ടതല്ലേ നമ്മൾ ആദ്യം 4 വരകൾ കൊണ്ട് എങ്ങനെ ഈ രണ്ട് രൂപങ്ങൾ ഉണ്ടാക്കാമെന്ന്. അപ്പൊ റെക്റ്റാങ്കിൾ എത്ര വര കൊണ്ടാണ് ഉണ്ടാക്കുന്നത്? 4 വര. 4 വരയ്ക്ക് റെക്റ്റാങ്കിൾ എന്ന് പറയും. 4 വര കൊണ്ടുണ്ടാക്കുന്നത് അതിന് റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ ചതുരം എന്ന് പറയും. ആ വരകൾ എല്ലാം തുല്യമാണെങ്കിൽ, തുല്യമായ വരകൾ വെച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിന് സ്ക്വയർ അല്ലെങ്കിൽ സമചതുരം എന്ന് പറയും. മനസ്സിലായോ? തുല്യമായി 4 വശങ്ങളും തുല്യമായിട്ടുള്ളത് സ്ക്വയർ, രണ്ടെണ്ണം തുല്യം, ഈ രണ്ട് സൈഡിലത്തെ രണ്ടെണ്ണം തുല്യമായിട്ടുള്ളത് റെക്റ്റാങ്കിൾ എന്ന് പറയും. അടുത്ത നോക്കിയേ, സർക്കിൾ. നമ്മൾ പറഞ്ഞു എന്താണ് സർക്കിളിൻ്റെ പ്രത്യേകത? വരകളൊന്നും ഉപയോഗിക്കാതെയാണ് നമ്മൾ സർക്കിൾ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പേരാണ് സർക്കിൾ അഥവാ വൃത്തം എന്ന് പറയും. സർക്കിൾ അല്ലെങ്കിൽ വൃത്തം എന്ന് പറയും. ഇത് നോക്കിയേ, 3 വര കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയത്, 3 വര ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കിയതായിരുന്നു ഇത്. ഇതെന്ത് ഷേപ്പാണ് അല്ലെ എന്ത് രൂപമാണ്? ഇതാണ് 3 ലൈൻസ് വെച്ചല്ലേ നമ്മൾ ഉണ്ടാക്കിയത്, 3 ലൈൻസ്. അപ്പോൾ എന്ത് പറയും? 3 ട്രയാങ്കിൾ. ട്രയാങ്കിൾ അല്ലെങ്കിൽ ത്രികോണം, 3 ത്രികോണം അല്ലെങ്കിൽ ട്രയാങ്കിൾ എന്ന് പറയും. 3 വര ഉപയോഗിച്ചുണ്ടാക്കുന്നത് ട്രയാങ്കിൾ അല്ലെങ്കിൽ ത്രികോണം എന്ന് പറയും. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, സമൂസ കഴിച്ചിട്ടില്ലേ നിങ്ങൾ? സമൂസ സമൂസ എങ്ങനെയാണ് ഇരിക്കുന്നത്? ഒരു ത്രികോണം പോലെയല്ലേ ഇരിക്കുന്നത്? അതാണ് ത്രികോണം. മൂന്ന് വശങ്ങളേ ഉള്ളൂ. അതായത് നമ്മൾ കഴിക്കുന്ന സമൂസയാണ് അതിനൊരു എക്സാമ്പിൾ. വൃത്തത്തിനൊരു എക്സാമ്പിൾ പറഞ്ഞ് നമ്മൾ കണ്ടിട്ടുണ്ടാവും, ചന്ദ്രൻ, അമ്പിളിമാമൻ എന്ന് പറയും, മൂൺ. മൂണാണ് ഒരു എക്സാമ്പിൾ സർക്കിളിന്. പിന്നെ മൂൺ ഫുൾ മൂണാണെങ്കിൽ നമുക്ക് കാണാമല്ലോ നല്ല വട്ടത്തിൽ, അതാണ് സർക്കിൾ അല്ലെങ്കിൽ വൃത്തം. പിന്നെ നമ്മുടെ ദോശ, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ദോശ നല്ല വട്ടത്തിലല്ലേ ഇരിക്കുന്നത്, അത് സർക്കിൾ. പിന്നെ നമ്മൾ കയ്യിലിടുന്ന വള, വള എല്ലാവരും വള ഇടാറില്ലേ കയ്യിൽ? പെൺകുട്ടികളൊക്കെ വള ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ വളയുടെ ഷേപ്പ് എന്താണ്? അല്ലെ വള ഏത് രൂപത്തിലായിരിക്കുന്നത്? വൃത്തരൂപത്തിൽ അല്ലെങ്കിൽ സർക്കിൾ ഷേപ്പിലിരിക്കും. പിന്നെ കുക്കീസ്, ബിസ്ക്കറ്റ് കഴിച്ചിട്ടില്ലേ കുക്കീസ്? കുക്കീസ് ഏത് ഷേപ്പിലായിരിക്കുന്നത്? വട്ടത്തിൽ, അതായത് വൃത്തത്തിലിരിക്കും കുക്കീസ്, അല്ലെങ്കിൽ സർക്കിളായിട്ടിരിക്കും കുക്കീസ്. ഇനി ഇതിന് നിങ്ങൾ രണ്ട് എക്സാമ്പിൾ പറഞ്ഞേ, റെക്റ്റാങ്കിളിന് രണ്ട് എക്സാമ്പിൾ പറഞ്ഞേ. ആ ബോക്സ്, ബോക്സ് നിങ്ങളുടെ പെൻസിൽ ബോക്സ്, ബോക്സ് ഒരു എക്സാമ്പിളാണ്. ട്രയാങ്കിൾ, സോറി റെക്റ്റാങ്കിളിന് ബോക്സ്, നമ്മുടെ പെൻസിലൊക്കെ ഇട്ട് വെക്കുന്ന ബോക്സ് കണ്ടിട്ടില്ലേ, അത് റെക്റ്റാങ്കിൾ ഷേപ്പിലല്ലായിരിക്കുമോ? പിന്നെ എന്താണ്? ആ ബ്രിക്സ്, ബ്രിക്ക് നമ്മുടെ ഇഷ്ടികയില്ലേ, ഇഷ്ടിക, ബ്രിക്ക്, ഇഷ്ടിക നീളത്തിൽ നമ്മൾ വീടൊക്കെ പണിയാൻ ഉപയോഗിക്കുന്ന, എല്ലാവരുടെയും വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ ബ്രിക്ക്. ബ്രിക്കും റെക്റ്റാങ്കിളിനൊരു എക്സാമ്പിളാണ്. മനസ്സിലായോ? അപ്പം മനസ്സിലായില്ലേ ഏതൊക്കെയാണ് നമ്മുടെ വരകളെന്നും എന്തൊക്കെയാണ് രൂപങ്ങളെന്നും? ഇനി ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, നമുക്ക് ഈ മീനിലേക്ക് പിന്നീട് വരാമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ മീനിൻ്റെ മേലെയുള്ള ഏതൊക്കെ രൂപങ്ങളുണ്ട്, എത്ര വരകളുണ്ട് എന്നൊക്കെ? നോക്ക്, ഇവിടെ നോക്ക്, 4 വര, 1 2 3 4. ഈ 4 വര ഉപയോഗിച്ച് ഞാനിവിടെ ഈ മീനിൻ്റെ മേല്, മീനിൻ്റെ ബോഡി ഉണ്ടാക്കിയിരിക്കുന്ന ഏത് ഷേപ്പാണ്? റെക്റ്റാങ്കിൾ. കണ്ടോ റെക്റ്റാങ്കിൾ? എല്ലാവരും കണ്ടില്ലേ റെക്റ്റാങ്കിൾ എവിടാന്ന്? ദേ ഇവിടെ, ഇതാണ് റെക്റ്റാങ്കിൾ. മനസ്സിലായോ? ദേ കണ്ടോ റെക്റ്റാങ്കിൾ കണ്ടോ? ഇവിടെയും ഇവിടെയും ഒരുപോലെയാ, ഈ സൈഡും ഈ സൈഡും, ഈ രണ്ട് വശങ്ങളും തുല്യമാണ്. പിന്നീട് ഈ വശവും ഈ വശവും തുല്യമാണ്. ഇതിൻ്റെ അകത്തുകൊണ്ടൊരു കുഞ്ഞ് റെക്റ്റാങ്കിൾ കണ്ടോ? ഒരു കുഞ്ഞ് റെക്റ്റാങ്കിൾ കണ്ടോ ഈ മീനിൻ്റെ മേത്ത്? ഇതാണ് റെക്റ്റാങ്കിൾ, അഥവാ എന്ത് പറയും? ചതുരം എന്ന് പറയും. റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ ചതുരം. ഇനി ഇവിടെ നോക്കിക്കേ, ഇതെന്ത് ഷേപ്പാണ്? നോക്ക്, 3 വര. ഇവിടെ നമ്മൾ എത്ര വരയാ? 4 വര ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയത്. ഇവിടെ എത്ര വര ഉപയോഗിച്ചാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്? 3 വര. ഇവിടെ നോക്കി, ഇതിൻ്റെ വാല് നോക്കിക്കേ, എത്ര വരയുണ്ട്? 3 വര. കണ്ടോ മീനിൻ്റെ വാല് കണ്ടോ? 3 വര. ഇതെന്താണ്? ഇതാണ് ട്രയാങ്കിൾ. ട്രയാങ്കിളിന് എന്ത് പറയും? ത്രികോണം. ട്രയാങ്കിൾ അല്ലെങ്കിൽ ത്രികോണം. ഇനി നോക്കി, ഇതിൻ്റെ വാ കണ്ടോ? തല കണ്ടോ? ഇതും ത്രികോണം കണ്ടോ? 3 വര ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ത്രികോണം. പിന്നെ ഇതിൻ്റെ കണ്ണ് നോക്കിക്കേ, കണ്ണ് ഏത് ഷേപ്പിലല്ലേ, ഏത് ഇതിലായിരിക്കുന്നത്? വൃത്തം അഥവാ സർക്കിൾ. സർക്കിൾ അല്ലെങ്കിൽ വൃത്തം.
മനസ്സിലായോ? അപ്പൊ ഈ മീനിൻ്റെ മേലെ നോക്കിക്കേ, എല്ലാ ഷേപ്പും ഇല്ലേ? ഇനി ഇല്ലാത്തൊരു ഷേപ്പ് എന്താ? ഇല്ലാത്തൊരു രൂപം എന്താ? ഈ മീനിൻ്റെ മേത്ത് ഇല്ലാത്തൊരു രൂപം എന്താ? നമ്മൾ 4 രൂപങ്ങൾ പഠിച്ചു. ഇതിലില്ലാത്തൊരു രൂപം ഏതാ? സ്ക്വയർ. ഓർമ്മയുണ്ടോ? സ്ക്വയർ. അതായത് 4 വശങ്ങളും 4 സൈഡുകളും ഒരുപോലെ ഇരിക്കും, അതാണ് സ്ക്വയർ. അതായത് ഇവിടെ 1 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെയും 1 സെൻറ്റിമീറ്റർ ആയിരിക്കും, ഇവിടെയും 1 സെൻറ്റിമീറ്റർ ആയിരിക്കും, ഇവിടെയും 1 സെൻറ്റിമീറ്റർ ആയിരിക്കും. ആ ഒരു ഷേപ്പ്, ആ ഒരു രൂപം മാത്രം ഞാനിതിൽ കൊണ്ടുവന്നിട്ടില്ല. നോക്കിക്കേ, അപ്പോൾ ഇതേത് ഷേപ്പാണ്? സ്ക്വയർ. സ്ക്വയർ കണ്ടോ? 4 വശങ്ങളും ഒരേപോലെ, 4 സൈഡുകളും ഒരേപോലെ ഉള്ളതാണ് സ്ക്വയർ. ബാക്കി എല്ലാ രൂപങ്ങളും ഇതിലില്ലേ? ദേ ത്രികോണം ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ദേ ഇവിടെ ഈ കണ്ണ് നോക്കിക്കേ, കണ്ണ് ഏത് രൂപത്തിലാണ് ഇരിക്കുന്നത്? സർക്കിൾ അല്ലെങ്കിൽ വൃത്ത രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബോഡി നോക്കിക്കേ, മേല് ഏത് രൂപത്തിലാണ് ഇരിക്കുന്നത്? റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ ചതുരം. ഇതെന്താണ്? സ്ക്വയർ അല്ലെങ്കിൽ സമചതുരം. പറഞ്ഞേ എല്ലാവരും, സ്ക്വയർ അല്ലെങ്കിൽ സമചതുരം. മനസ്സിലായോ? അപ്പം നമുക്കൊന്നുകൂടെ നോക്കാം. നോക്കിയേ, വരകൾ രൂപങ്ങൾ എന്ന് പറഞ്ഞ മാത്സിൻ്റെ ആദ്യത്തെ പാഠമാണ് നമ്മളിന്ന് പഠിച്ചത്, LSS പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. വരകൾക്ക് എന്ത് പറയുന്നു? ലൈൻസ് എന്ന് പറയും. രൂപങ്ങൾക്ക് എന്ത് പറയുന്നു? ഷേപ്സ് എന്ന് പറയും. നോക്കിയേ, രൂപങ്ങൾ കുറേ കൊടുത്തിട്ടില്ലേ? 4 രൂപങ്ങളാണ് നമ്മളിന്നിവിടെ പഠിച്ചത്, 4 ഷേപ്സ്. ഇത് ഒന്നാമത്തെ, ഇത് രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ, ഇത് നാലാമത്തെ. ഇതെന്താണ്? ഇതെന്താ ഇത്? സ്ക്വയർ. ഇതെന്താണ്? സർക്കിൾ. ഇതെന്താണ്? ട്രയാങ്കിൾ. ഇതെന്താണ്? റെക്റ്റാങ്കിൾ. മനസ്സിലായില്ലേ? നോക്കിയേ, പിന്നെ ഈ മീനിൻ്റെ പഠിച്ചു നമ്മൾ. മീനിൻ്റെ എന്താണ്? മീനിൽ ഏതൊക്കെ ഷേപ്സ് ഉണ്ട്, ഏതൊക്കെയുണ്ട് ഈ മീൻ? ഈ മീൻ ആരും മറന്നു പോകരുത്. ഈ മീനിൻ്റെ മേൽ എന്തുകൊണ്ടാണ്, ബോഡി എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ ചതുരം. റെക്റ്റാങ്കിൾ അഥവാ ചതുരം കൊണ്ടിട്ടാണ് ഇതിൻ്റെ മേലുണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ അകത്തും ഉണ്ടൊരു കുട്ടി റെക്റ്റാങ്കിൾ. പിന്നെ ഇതിൻ്റെ വാൽ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ട്രയാങ്കിൾ. ട്രയാങ്കിളിൻ്റെ എന്ത് പറയും? അല്ലെങ്കിൽ ത്രികോണം എന്ന് പറയും. പിന്നെ ഇതിൻ്റെ കണ്ണ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? സർക്കിൾ അല്ലെങ്കിൽ വൃത്തം എന്ന് പറയും. അടുത്തത് നോക്ക്, 3 വരകൾ ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഏതാ? ത്രികോണം അല്ലെങ്കിൽ ട്രയാങ്കിൾ. നോക്ക്, 3 വര കണ്ടോ? ഈ വര എടുത്ത് ഞാൻ ആദ്യം ഇവിടെ വെച്ചു, രണ്ടാമത്തെ വര എടുത്ത് ഞാൻ ഇവിടെ വെച്ചു, മൂന്നാമത്തെ എടുത്ത് ഇവിടെ വെച്ചു. അപ്പം ഇതെന്തായി? ത്രികോണം. 3 വരകൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നത് ത്രികോണം. അടുത്ത നോക്ക്, 4 വരകൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഏതാ? 4 വരകൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നത് ഇതേതാണ്? റെക്റ്റാങ്കിൾ. ഒന്നാമത്തെ വര, 2, 3, 4. ഈ 4 വരകൾ ഞാൻ 1, 2, 3, 4. മനസ്സിലായോ? ഒന്നാമത്തത്, രണ്ടാമത്തെ വര, മൂന്നാമത്തെ വര, നാലാമത്തെ വര. ഇതെല്ലാം കൂടെ കൂട്ടി ഞാൻ എന്ത് ചെയ്തു? 4 വരയും കൂടെ ഒരുമിച്ച് വെച്ചപ്പോൾ എനിക്ക് ഏത് രൂപം കിട്ടി? റെക്റ്റാങ്കിൾ എന്ന രൂപം കിട്ടി.
അടുത്ത നോക്കിയേ, വരകളില്ലാത്തത്. ഇവിടെ ഞാൻ ഏതെങ്കിലും വര ഉപയോഗിച്ചിട്ടുണ്ടോ? വര എങ്ങനെ ഇരിക്കുന്നത്? ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും, അല്ലെ ചെരിഞ്ഞിരിക്കാം, ഇങ്ങനെ ഇരിക്കാം. ഇതെല്ലാം വരകളാണ്. പക്ഷേ ഈ വര ഒന്നും ഉപയോഗിക്കാതെയല്ലേ ഞാനിവിടെ ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെയാ? ചുമ്മാ ഇങ്ങനെ വരച്ചാൽ മതി. കണ്ടോ, വെറുതെ ഇങ്ങനെ വരച്ചാൽ മതി. നോക്കിക്കേ, ഇങ്ങനെ വരച്ചാൽ മതി. ഇതിന് വരകൾ വേണോ? വരകൾ വേണ്ട. വരകളില്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രൂപമാണ് ഇത്. ഇതിൻ്റെ പേരെന്താണ്? സർക്കിൾ അഥവാ വൃത്തമെന്ന് പറയും. അടുത്ത നോക്ക്, നമ്മൾ ഷേപ്സ് പഠിച്ചു, അതിൻ്റെ പേരുകൾ പഠിച്ചു. ഇതേതാണ്? റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ ചതുരം. ഇതേതാണ്? സ്ക്വയർ അല്ലെങ്കിൽ സമചതുരം. ഇനി ഇവ തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ഓർത്ത് നോക്കിക്കേ. റെക്റ്റാങ്കിൾ എങ്ങനെയാണ്, സ്ക്വയർ എങ്ങനെയാണ്, ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താ? റെക്റ്റാങ്കിൾ ആണെങ്കിൽ നാല് വശവും ഒരുപോലെ ആയിരിക്കുമോ? അല്ല, രണ്ടെണ്ണം ഒരുപോലെ ആയിരിക്കും. പിന്നെ ഈ നേരെയുള്ള, അതായത് നേരെ നേരെ നോക്കിയിരിക്കുന്ന രണ്ടെണ്ണങ്ങൾ ഒരുപോലെ ആയിരിക്കും. ഇതും ഇതും ഒരുപോലെ ആയിരിക്കും, ഇതും ഇതും ഒരുപോലെ ആയിരിക്കും. അതാണ് റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ ചതുരം എന്ന് പറയുന്നത്. അടുത്തത് സ്ക്വയർ നോക്കിക്കേ. സ്ക്വയർ എങ്ങനെയാ? എപ്പോഴും എല്ലാം ഒരുപോലെ ആയിരിക്കും. കണ്ടോ, ഇങ്ങനെ ഒരേപോലെ ഇരിക്കും. റെക്റ്റാങ്കിൾ ആണേലോ ഒന്നിങ്ങനെ, ഒന്ന് നീളത്തിൽ, പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ ഇരിക്കും. സ്ക്വയർ ആണെങ്കിൽ നാല് വശങ്ങളും നാല് സൈഡുകളും ഒരുപോലെ ഇരിക്കുന്നതാണ് സ്ക്വയർ. അതായത് 1 സെൻറ്റിമീറ്റർ ആണെങ്കിൽ നാലും ഒരേപോലെ 1 സെൻറ്റിമീറ്റർ തന്നെ ആയിരിക്കും. ഇത് രണ്ടും എത്ര വരകൾ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്? 4 വരകൾ കൊണ്ട്. നോക്കിക്കേ, 1 2 3 4 വര. 1 2 3 4 വര. 4 വര ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ് റെക്റ്റാങ്കിളും സ്ക്വയറും. റെക്റ്റാങ്കിൾ സ്ക്വയറും തമ്മിലുള്ള വ്യത്യാസം എല്ലാവർക്കും മനസ്സിലായല്ലോ. റെക്റ്റാങ്കിളിന് എന്ത് പറയും? ചതുരം എന്ന് പറയും. സ്ക്വയറിന് എന്ത് പറയും? സമചതുരം എന്ന് പറയും. മനസ്സിലായോ? അടുത്ത നോക്കിയേ, സർക്കിളുണ്ട്, ട്രയാങ്കിളുണ്ട്. ഇതെന്തായിരുന്നു? സർക്കിൾ അല്ലെങ്കിൽ വൃത്തം. സർക്കിൾ അല്ലെങ്കിൽ വൃത്തം എന്ന് പറയും. സർക്കിളിൻ്റെ എക്സാമ്പിൾ നമ്മൾ പറഞ്ഞില്ലേ? മൂൺ, ചന്ദ്രൻ. ചന്ദ്രൻ നമ്മുടെ അമ്പിളിയമ്മാവൻ ആകാശത്ത് രാത്രി കാണുന്നത് ഫുൾ മൂണാണ്. ഇങ്ങനെ വട്ടത്തിലാണെങ്കിലാണ് സർക്കിൾ ആവുന്നത്. ചിലപ്പോൾ ഇത് ഇങ്ങനത്തെ ഷേപ്പിലൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അതല്ല കേട്ടോ, ഇതിങ്ങനെ ഫുൾ മൂണായിട്ടിരിക്കുന്ന ചില ദിവസങ്ങളിൽ ഇങ്ങനെ ഫുൾ മൂണായിട്ട് നമുക്ക് കാണാൻ പറ്റുമല്ലോ, അതാണ് മൂൺ. പിന്നെ ദോശ, നമ്മൾ വീട്ടിൽ ദോശ കഴിക്കില്ല. അപ്പോൾ ദോശ എങ്ങനെ ഇരിക്കും? ഇങ്ങനെ വട്ടത്തിലിരുന്ന് ഇവിടെ ഇങ്ങനെ 2-3 കുത്തൊക്കെ ആയിട്ട് ദോശ. ദോശ കഴിക്കാറില്ലേ രാവിലെ എല്ലാവരും? അപ്പോൾ ആ ദോശ എന്ത് ഷേപ്പിലായിരിക്കുന്നത്? സർക്കിൾ ഷേപ്പിൽ. അടുത്ത ദിവസം ദോശ കഴിക്കുമ്പോൾ ചോദിക്കണം കേട്ടോ അമ്മയോട്, അല്ലെ അമ്മയോട് പറഞ്ഞു കൊടുക്കണം, ഇതാണ് സർക്കിൾ ഷേപ്പ് അല്ലെങ്കിൽ വൃത്തരൂപമെന്ന്. പിന്നെ നമ്മൾ കയ്യിലിടുന്ന വള, വള നമ്മൾ കയ്യിലിടാറില്ലേ? പെൺകുട്ടികളൊക്കെ വള കയ്യിലിടാറുണ്ട്. അപ്പോൾ വള എങ്ങനെ ഇരിക്കുന്നത്? വൃത്തം അല്ലെങ്കിൽ സർക്കിൾ ഷേപ്പിൽ. പിന്നെ കുക്കീസ്, ബിസ്ക്കറ്റ് കഴിച്ചിട്ടുണ്ടാവില്ല എല്ലാവരും? ഇങ്ങനെ വട്ടത്തിലിരുന്ന് ഇവിടെയൊക്കെ നിറയെ നട്ട്സൊക്കെ ആയിട്ട് കുക്കീസ് കഴിച്ചിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ ഉണ്ടല്ലോ പുതിയ മിൽക്ക് ബിക്കീസിൻ്റെ കുക്കീസൊക്കെ കണ്ടിട്ടില്ലേ? ഇങ്ങനെ വെച്ച് ഇങ്ങനെ കണ്ണും മൂക്കൊക്കെ ഉള്ളത്, ഇങ്ങനെ ഇരിക്കുന്ന ഒരു മിൽക്ക് ബിക്കീസിൻ്റെ ഒരു വൈറ്റ് കളറ് എല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമല്ലോ. ആ കുക്കീസൊക്കെ ഏത് ഷേപ്പിലായിരിക്കുന്നത്?
സർക്കിൾ അല്ലെങ്കിൽ വൃത്തരൂപത്തിൽ. അടുത്തത് ട്രയാങ്കിൾ. ട്രയാങ്കിൾ എങ്ങനെയാണ്? എത്ര വരകൾ ഉപയോഗിച്ച് ട്രയാങ്കിൾ ഉണ്ടാക്കുന്നത്? 1, 2, 3 വരകൾ ഉപയോഗിച്ചാണ് ട്രയാങ്കിൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ ട്രയാങ്കിൾ അല്ലെങ്കിൽ ത്രികോണം എന്ന് പറയുന്നത്. ഏതാണ് എക്സാമ്പിൾ നമ്മൾ പഠിച്ചത്? സമൂസ കഴിച്ചിട്ടില്ലേ? ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്ക്, ഇങ്ങനെ ഒരു ട്രയാങ്കിൾ പോലെ ഇരുന്ന് ഇങ്ങനെ മടക്കി വെച്ച് ഇതിൻ്റെ അകത്ത് നിറയെ എന്തുണ്ടാകും? നിറയെ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടാകും. നമ്മൾ ബേക്കറിയിലൊക്കെ പോകുമ്പോൾ കഴിച്ചിട്ടുണ്ടാകും ചായയുടെയൊക്കെ കൂടെ. അതാണ് സമൂസ. സമൂസ ഏത് ഷേപ്പിലായിരിക്കുന്നത്? ട്രയാങ്കിൾ. മനസ്സിലായില്ലേ അപ്പം എല്ലാവർക്കും? അപ്പം ഇന്ന് നിങ്ങൾ വീട്ടിൽ പോയി ചെയ്യേണ്ട ഹോംവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഷേപ്പും എടുത്ത് വരച്ച് നിങ്ങളുടെ നോട്ട്ബുക്കിൽ ഈ 4 ഷേപ്സും വരച്ച് ഇതിന് നിങ്ങൾ ചുറ്റും കണ്ടിട്ടുള്ള എക്സാമ്പിളുകൾ ഏതൊക്കെയാണെന്ന് നോക്കണം. അതായത് റെക്റ്റാങ്കിൾ, സ്ക്വയർ, സർക്കിൾ, ട്രയാങ്കിൾ, ഈ 4 ഷേപ്പിനും നിങ്ങൾ ചുറ്റും കണ്ടിട്ടുള്ള എക്സാമ്പിൾ ഏതൊക്കെയാണെന്ന് വെച്ച് അതൊക്കെ ഒന്ന് ഓർത്തെടുത്ത് ഒന്ന് എഴുതി നോക്കി പേരൻസിനെയൊക്കെ ആ ഷേപ്പ് കാണുമ്പോൾ ഒന്ന് പറഞ്ഞ് കേൾപ്പിക്കണം. അതായത് നമ്മൾ ദോശ കഴിക്കാനിരിക്കുമ്പോൾ അമ്മയോട് പറയണം, അമ്മ ഇതാണ് ദോശ, ദോശ ഏത് ഷേപ്പിലായിരിക്കുന്നത്? സർക്കിൾ ഷേപ്പ് അല്ലെങ്കിൽ വൃത്ത ഷേപ്പിലാണ് ഇരിക്കുന്നതെന്ന് പറയണം. പിന്നെ നമ്മൾ സമൂസ കഴിച്ച് നോക്കണം. അപ്പോൾ സമൂസ കഴിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കണം അച്ഛനും അമ്മയ്ക്കും, ഇത് സമൂസയാണ്, ഇതിൻ്റെ ഷേപ്പ് എന്താണ്? ട്രയാങ്കിൾ അല്ലെങ്കിൽ ത്രികോണത്തിലാണ് ഇരിക്കുന്നതെന്ന്. അപ്പം അങ്ങനെ 4 ഷേപ്പും നിങ്ങൾ ബുക്കിൽ വരച്ച് ഇത് നിങ്ങൾ കളറൊക്കെ കൊടുക്കണം കേട്ടോ. ബുക്കിൽ വരയ്ക്കുമ്പോൾ ഈ ഷേപ്പൊക്കെ വരച്ച് ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാലിനും ഇഷ്ടമുള്ള കളേഴ്സൊക്കെ കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ബ്ലൂ, ഗ്രീൻ, റെഡ് എല്ലാം അങ്ങനെ ഇഷ്ടമുള്ള ഏതെങ്കിലുമൊക്കെ കളേഴ്സൊക്കെ കൊടുത്ത് അത് നിങ്ങൾ ചുറ്റും കണ്ടിട്ടുള്ള എക്സാമ്പിളുകൾ ഏതൊക്കെയാണെന്നൊന്ന് എഴുതി വെക്കണം. പിന്നെ ഇതൊന്ന് വരച്ച് വെക്കണം. ഈ ഫിഷിനെ നിങ്ങൾ നോട്ട്ബുക്കിൽ വരയ്ക്കണം. ഈ ഫിഷിൻ്റെ ബോഡി ഇങ്ങനെ റെക്റ്റാങ്കിളായിട്ട്, ഇതിൻ്റെ മൗത്ത് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ, ഇതിൻ്റെ ടെയിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ, അങ്ങനെ ഈ ഒരു ഫിഷിനെ നോട്ട്ബുക്കിൽ വരയ്ക്കണം. പിന്നെ അറിയാമല്ലോ, ഇത് 3 വരകൾ ഉപയോഗിച്ച് വരയ്ക്കാൻ പറ്റിയതും വരയ്ക്കണം, 4 വരകൾ ഉപയോഗിച്ച് വരയ്ക്കാൻ പറ്റിയതും വരയ്ക്കണം. പിന്നെ എക്സാമ്പിളിൻ്റെ കാര്യം മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും എല്ലാത്തിനും ഏത് ഷേപ്പാണോ ആ 4 ഷേപ്പിനെ പറ്റിയും ഓരോ എക്സാമ്പിളും കൂടെ ബുക്കിൽ എഴുതി വെക്കണം കേട്ടോ. അടുത്ത ക്ലാസ്സിൽ ബാക്കി നമുക്ക് പഠിക്കാം. Thank you.